പക്ഷേ ഹണി റോസ് മനസ്സിലാക്കേണ്ടത് ജനപിന്തുണ ഞങ്ങളടക്കമുള്ള കുറച്ച് പേരെടുത്ത നിലപാടിനാണ് മലയാളി സമൂഹം പിന്തുണ തരുന്നതിന്റെ അർത്ഥം നമ്മൾ പറയുന്നതിലൊരു നീതിയുണ്ട്, സത്യമുണ്ട്, ശരിയുണ്ട്.
ജനപിന്തുണ.
അല്ലാതെ കണ്ണടച്ചിരുട്ടാക്കി ഫെമിനിസ്റ്റുകൾ പറയുന്ന പോലെ സ്ത്രീകൾ എന്ത് വസ്ത്രം ഇട്ടാലും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പുരുഷന്മാർ നോക്കാൻ പാടില്ല, അവന്റെ കണ്ണിന് മാത്രമാണ് കുഴപ്പമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. സി, അവന്റെ കണ്ണിന് മാന്യത വേണം, സ്ത്രീയുടെ വസ്ത്രത്തിനും മിതത്വം വേണം.
വേണം.
സി, ഇങ്ങനെയാണ് ഒരു കുടുംബ സംവിധാനം നിന്നു പോകുന്നത്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെയുള്ള സംവിധാനം, പിള്ളേർ, ഭാര്യ, കുട്ടി, കുടുംബം, ഭർത്താവ്, എന്തെങ്കിലും ഒരു സിസ്റ്റം വേണം. ലോകത്തിലെ ഏറ്റവും നല്ല സംവിധാനമാണ് കുടുംബം എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഇതുണ്ടെങ്കിലല്ലേ സമൂഹം മുമ്പോട്ട് പോകൂ.
തീർച്ചയായിട്ടും
ഇങ്ങനെ ഇല്ലാതെ പോവുകയാണെങ്കിൽ നൂറ് വർഷം കൊണ്ട് ലോകം ഇല്ലാതാവില്ല. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഈ തീവ്ര ഫ- അതും കൂടെ എനിക്കൊരു പക്ഷേ അങ്ങും കൂടെ ഒരു കാഴ്ചപ്പാട് പറയേണ്ട കാര്യമാണ്. ഈ തീവ്ര ഫെമിനിസം കുടുംബത്തിനെതിരാണ്. അവർ അവർ കാണുന്നത് കുടുംബം എന്ന് പറഞ്ഞാൽ എന്തോ പുരുഷൻ സ്ത്രീയെ അടിച്ചമർത്താൻ വേണ്ടി ഉണ്ടാക്കിയ സംവിധാനമാണ്.
തീർച്ചയായിട്ടും അടിച്ചമർത്തുന്നത്.
ഇതിന്റെ ഉപോത്ബലകമായി ഉണ്ടാകുന്ന ചിന്തകളിലാണ് പാശ്ചാത്യ ലോകത്തിൽ മുഴുവൻ കുടുംബം തകരുന്നത്, സ്ത്രീയും പുരുഷനും കുടുംബത്തിനുള്ളിൽ നിൽക്കാത്തത്. ഇങ്ങനത്തെ ഇഷ്യൂസ് പലപ്പോഴും ഉണ്ട്. അപ്പൊ ഈ തീവ്ര ഫെമിനിസ്റ്റുകൾ എപ്പോഴും പുരുഷ വിരോധം ഉണ്ടാക്കുന്നത് സമൂഹത്തെ തകർക്കാൻ കൂടെ വേണ്ടിയാണ്. പാശ്ചാത്യ ലോകത്തിന്റെ ഉദാഹരണം കാണാം. അപ്പൊ ഈ ഫെമിനാസിസം, ഫെമിനിസം അല്ല ഫെമിനാസിസം എന്ന് പറയുന്നൊരു പ്രശ്നം അങ്ങ്.